അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാത കൂട്ടായ്മയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ നടുവിൽ പിന്നെയും തിരുവചനമായി നിൽപ്പാൻ സർവകൃപാലുവായ ദൈവം സഹായിച്ചുവല്ലോ. ദൈവം ഒരിക്കൽ കൂടി നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി ഉണ്ടാവട്ടെ. ആയുസ്സും ആരോഗ്യം നൽകട്ടെ. ദൈവത്തിൻ്റെ കൃപയാൽ നമ്മളെ പൊതിയട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നു ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം ഒന്നാം വാക്യം. ദൈവം നോഹയും അവനോട് കൂടെയുള്ള പെട്ടകത്തിലുള്ള സകല ജീവികളെയും സകല മൃഗത്തെയും ഓർത്തു. ദൈവം ഭൂമിയിൽ ഒരു കാറ്റടിപ്പിച്ചു, വെള്ളം നിലച്ചു, ആഴിയുടെ ഉറവുകളും ആകാശത്തിൻ്റെ കിളിവാതിലും അടഞ്ഞു, ആകാശത്ത് നിന്ന് ഉള്ള മഴയും നിന്നു. ആമേൻ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് സുപരിചിതമായ ദൈവത്തിൻ്റെ തിരുവചനമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ നടുവിൽ വായിച്ചിരിക്കുന്നത്. നോഹ നോഹയുടെ കൂടെ ഉണ്ടായിരുന്നവരെ ഓർത്ത ദൈവം. അങ്ങനെയെങ്കിൽ ഈ പ്രഭാതത്തിങ്കലകത്ത് ദൈവത്തിൻ്റെ വചനത്തെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളെയും നിങ്ങളെ നിങ്ങൾ ചെയ്യുന്ന സകല പ്രവൃത്തികളെയും ഓർക്കുന്ന ദൈവമാണെന്ന് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നു. നോക്കിക്കേ, നമുക്കറിയാം ഒരു കാലഘട്ടത്തിൽ ദൈവജനത്തിൻ്റെ പാപം മുഖാന്തിരം, ഇങ്ങനെയാ പറയുന്നത്, ദൈവജനത്തിൻ്റെ പാപം പെരുകിയ മുഖാന്തിരം ദൈവം അനുതപിച്ചു. ദൈവജനത്തെ അല്ലെ ദൈവജനത്തിനൊരു മാറ്റത്തിനു വേണ്ടി, അല്ലെ ജനത്തിൻ്റെ ഒരു മോചനത്തിന് വേണ്ടി, ജനത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, അല്ലെ ജനം വിടുവിക്കപ്പെടേണ്ടതിന് ഒരു ഒരു ഭക്തനെ എഴുന്നേൽപ്പിച്ചു. ആ ഭക്തന്റെ പേരാണ് നോഹ. നോഹ ജനത്തോട് വിളിച്ചു പറഞ്ഞു, ജല ജന നാൽപ്പത് രാവും നാൽപ്പത് പകലും മഴ ഭൂമിയിൽ പെയ്യാൻ പോകുകയാ. കാരണം ആ കാലഘട്ടത്തിൽ മഴ പെയ്യാത്ത ഒരു സമയം എന്ന് പറഞ്ഞാൽ മഴ പെയ്യുന്നില്ലാത്ത ഒരു സമയമാണ്. നോഹ തന്നോട് വിളിച്ചു ദൈവം പറഞ്ഞതായ ശബ്ദത്തെ ജനത്തോട് അല്ല ദേശത്തോട് വിളിച്ചു പറഞ്ഞപ്പോ അത് അംഗീകരിക്കുവാൻ ഒരൊറ്റ കുഞ്ഞുമന്തിയെ തയ്യാറായില്ല. ഇന്നും തൻ്റെ ജനത്തോട് അഭിഷക്തന്മാർ, ദൈവജനം, പരിശുദ്ധാത്മാ പറയുന്നു, അതെ അതെ ഒരിടത്തല്ല എല്ലാ ഇടങ്ങളിലും മാറി മാറി നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തെ വിളിച്ചു പറയുമ്പോൾ അതിനെ ഒരുപക്ഷെ അവർക്ക് അംഗീകരിക്കാൻ കഴിയത്തില്ല, അതിനെ റിജക്റ്റ് ചെയ്യാം. അക്കാലഘട്ടത്തിൽ ജനം മുഴുവൻ റിജക്റ്റ് ചെയ്ത് വട്ടാണെന്ന്, അവനെന്ത് ചെയ്യുക, ഈ ഇത് പറയുന്നത് വട്ടാണെന്ന് പറഞ്ഞ് ഏ നോഹേനെ കളിയാക്കുവാനിടയായി. പക്ഷേ ഒരു കാര്യം ദൈവാത്മാവ് ഇടപെടുന്നു. നോഹയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നോഹെ, ഈ ഒരു കാലഘട്ടത്തിൽ നീ ഒരു പെട്ടകത്തെ ഉണ്ടാക്കണം. നോഹയോട് പറഞ്ഞ പ്ലാൻ പ്രകാരം, നോഹയോട് പറഞ്ഞ പ്ലാനിനകത്തിനകത്ത് അകത്തു നിന്നുകൊണ്ട് നോഹ ഒരു പെട്ടകം പണിതു. നോക്കിക്കേ, ദൈവാത്മാ പറയുന്നു, ഒരു മാറ്റവും കൂടാതെ താനും തൻ്റെ കുടുംബവും എട്ടു പേർ അടങ്ങുന്ന ഒരു കുടുംബം മുഴുവൻ നോഹയുടെ വാക്ക് കേട്ട്, അത് ദൈവശബ്ദം കേട്ട് അതിനനുസരിച്ച് യാത്ര ചെയ്യുവാൻ, അതിനനുസരിച്ച് മൂവ് ചെയ്യുവാൻ റെഡിയായപ്പോ ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നു. ആ കുടുംബത്തെ കർത്താവ് സംരക്ഷിച്ചു. ഇന്ന് പ്രഭാതത്തിനകത്ത് ദൈവാത്മാവ് ഇടപെടുന്നു. നോഹ പറഞ്ഞപ്പോൾ ജനം മുഴുവൻ കേട്ടെങ്കിൽ ദൈവാത്മാ പറഞ്ഞു, നിന്റെ കുടുംബത്തിനകത്ത് ദൈവം ഒരാളെയാ തിരഞ്ഞെടുത്തെങ്കിൽ, ഒരാളെയാ നിനക്ക് വേണ്ടി എഴുന്നേൽപ്പിച്ചെങ്കിൽ, പരിശുദ്ധാത്മാവ് പറയുന്നതനുസരിച്ച് അതിനോടൊപ്പം തന്നെ യാത്ര ചെയ്യുവാൻ, അതിനോടൊപ്പം തന്നെ മൂവ് ചെയ്യുവാൻ റെഡിയാണെങ്കിൽ, അദ്ധൽ വർദ്ധന ജഗൽക്കമാനിയ വൈഡപ്രഭന, ദൈവാത്മ നിത്യനാശത്തിനകത്തുനിന്ന് നിനക്ക് നിന്റെ കുടുംബത്തിന് രക്ഷ വരുവാൻ ദൈവം ദൈവം ഇടവരുത്തുമെന്ന് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. സാധാരണക്കാരോട് ഇങ്ങനെ ദൈവം സംസാരിക്കത്തില്ല. സാധാരണ ഒരു ഒരു വ്യക്തിയോട് ദൈവം എന്ത് ചെയ്യുക, വലിയ കാര്യങ്ങൾ സംസാരിക്കത്തില്ല. ആത്മാവ് ഇടപെടുന്നു, നിന്നോട് വലിയ കാര്യങ്ങളെ സംസാരിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ദൈവം നിന്നിലൂടെ ചില വലിയ കാര്യങ്ങളെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ദൈവാത്മ പറയുന്നു, നോഹയോട് പറഞ്ഞത് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയാ പറഞ്ഞ. ഏഴാം അധ്യായം ഒന്നാം വാക്യം പറയുമ്പോൾ, അനന്തരം യഹോവ നോഹയോട് കൽപ്പിച്ചതെന്തെന്നാൽ, നീയും സർവ്വ കുടുംബവും പെട്ടകത്തിൽ കടക്ക, ഞാൻ നിന്നെ ഈ തലമുറയിൽ നിൻ എൻ്റെ മുൻപാകെ നീതിമാനായി കണ്ടിരിക്കുന്നു. അപ്പൊ നീതിമാനായി കണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ മാത്രമേ പെട്ടകത്തെ പണിയാൻ, അല്ലെങ്കിൽ ഒരു കുടുംബത്തെ പണിയാൻ, അതേ ഒരു സഭയെ പണിയാൻ, ഒരു സമൂഹത്തെ പണിയാൻ, ഏ എങ്ങനെയെങ്കിലും ജീവിക്കുന്നവനെ അല്ല കർത്താവ്, എങ്ങനെയെങ്കിലും ജീവിക്കുന്നവളെ അല്ല കർത്താവ് ഒരുക്കുന്നത്. ദൈവാത്മാവ് നീതിയുള്ളതിനെ, നീതിയോടെ ജീവിക്കുന്നതിനെ കർത്താവ് എടുത്തുപയോഗിക്കും. ഞാൻ ഇങ്ങനെ പറയുന്നു, ദൈവം എടുത്തുപയോഗിക്കുമ്പോൾ അതിനെ കുറ്റപ്പെടുത്തല്ലേ, അതിനെ പഴിചാരല്ലേ. ഇന്ന് പകൽ അതിനോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ തയ്യാറായാൽ ദൈവത്തിന്റെ മഹത്വം കാണാൻ കഴിയും. നോക്കിക്കേ, ദൈവത്തിന്റെ ആത്മാവ് ഇങ്ങനെ പറയുന്നു, നോഹ പറഞ്ഞതുപോലെ, നോഹയോട് ദൈവം പറഞ്ഞതുപോലെ തന്നെ ചെയ്തപ്പോ നോഹയുടെ പെട്ടകത്തിനകത്ത് കയറിയത് സകല മൃഗജാതികളും ഇഴജാതികളും സകലതും കൂട്ടം കൂട്ടമായി ഈരണ്ട് ഈരണ്ടായി. അതെ അതെ ദൈവം ആഗ്രഹിച്ച, ദൈവം പറഞ്ഞ രീതിയിൽ കയറുവാൻ തയ്യാറായി. മനുഷ്യനെന്തിയാ കേട്ടില്ല. അതെ, ദൈവാത്മാവ് ദൈവശബ്ദം ഇന്നും മനുഷ്യൻ കേൾക്കാതെ പോകുമ്പോ, മനുഷ്യൻ പറയുന്നത് കളിയാക്കി കളയുമ്പോ ദൈവാത്മാ പറയുന്നു, ഒരു വലിയ ദൈവപ്രവൃത്തി എന്തിയാ ഈ രാജ്യത്ത്, ദേശത്ത്, പട്ടണത്ത്, ജനത്തിന്റെ നടുവിൽ വെളിപ്പെടാൻ സമയമായെന്ന് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. അതേ ദൈവാത്മാ പറയുന്നു, പെട്ടകത്തിന്റെ വാതിലടച്ചത് ദൈവമാ. അതേ ദൈവാത്മാ പറയുന്നു, കയറാൻ പറയുന്നത് ദൈവമാ, പക്ഷേ കതകടയ്ക്ക് പണിയാൻ പറയുന്നത് ദൈവമാ. പക്ഷേ കതകടച്ച് സുരക്ഷിതമാക്കുന്നത് നിന്നെ പ്രളയത്തിനകത്തു, നിന്നെ ഈ കഷ്ടതയ്ക്കകത്തുനിന്ന്, നിന്നെ ഈ ശോധനയ്ക്കകത്തുനിന്ന് ദൈവം ആക്ക് ദൈവം ആക്കുന്നതായ ചില പദ്ധതിക്കകത്തുനിന്ന് നിന്നെ സുരക്ഷിതമാക്കാൻ ദൈവം തന്നെ നിന്റെ വാതിലടയ്ക്കും കേട്ടോ. ദൈവാത്മാവ് അങ്ങനെ പറയുന്നു, നോഹയെ ഓർത്തു. അങ്ങനെയെങ്കിൽ നോഹയുടെ കൂടെയുള്ളതിനെ ഓർത്തു. മഴ പെയ്യാൻ തുടങ്ങി. നാൽപ്പത് രാവും നാൽപ്പത് പകലും മഴ പെയ്തു. ഏ ഈ പ്രതിസന്ധിക്കകത്തു ചലിക്കാൻ തുടങ്ങി. ഞാൻ ആത്മാവിൽ പറയുന്നു, ഏതു പ്രതിസന്ധിക്കകത്തു ദൈവശബ്ദത്തിനകത്തു നീ യാത്ര ചെയ്യുന്ന വ്യക്തിയാണോ, ദൈവാത്മാവ് ഇടപെടുന്നു. അതിനകത്തു യാത്ര ചെയ്യാൻ, സുരക്ഷിതമായി യാത്ര ചെയ്യാൻ നിന്നെ നിന്റെ കുടുംബത്തെയും കർത്താവ് റെഡിയാക്കുമെന്ന് ആത്മാവ് ഇടപെടുന്നു. ഓക്കെ, ദൈവത്തിന്റെ ആത്മാ പറയുന്നു, നോഹ നോഹയുടെ കുടുംബത്തെ ഓർത്തു മഴ നിന്നു. ദൈവാത്മാ പറഞ്ഞു, അതേ നീ അതേ മഴ നിന്നു, വെള്ളം നിശ്ചലമാക്കി. അങ്ങനെയെങ്കിൽ ഇന്നു പകൽ പ്രതിസന്ധികൾ മാറാൻ പോവുക, പ്രതികൂലങ്ങൾ മാറാൻ പോവുക. ആത്മാവി പ്രാപിക്കുക യേശുവിൻ്റെ നാമത്തിൽ. സ്വർഗ്ഗപിതാവ് ജനത്തിൻ്റെ മേൽ ഒരു വലിയ ദൈവമഹത്വം ചലിക്കട്ടെ. ജനത്തെ ഓർക്കുന്ന ദൈവമാകിയ STHOTHRAM ചെയ്തു, മഹത്വമായി ഇറങ്ങി നിൽക്കും യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ, ആമേൻ, ആമേൻ.